എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശിവന് ആകെ മടിയായിരുന്നു അലീനയോട് ക്ഷമ ചോദിക്കാൻ. പക്ഷേ ബാലേന്ദ്രൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് വന്ന് ക്ഷമ ചോദിക്കുവാണ്. ക്ഷമ ചോദിക്കാൻ മാത്രമല്ല കാല് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അത് കണ്ടു നിൽക്കുക കേട്ടോ കൃഷ്ണമോള്. ഏതായാലും ക്ഷമ ചോദിക്കലൊക്കെ കഴിഞ്ഞു രണ്ടുപേരുടെയും. അത് കഴിയുമ്പോൾ ബാലേന്ദ്രൻ SIയോട് പറയുന്നുണ്ട്, എനിക്കിനി പരാതിയൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കുവാണ് എന്ന്. എന്നിട്ട് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അന്നേരം SI വന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, രാജീവിനോടും ശിവനോടും, കഴിഞ്ഞല്ലോ, ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി പോകാലോ, ഇനി വേറെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും പോകാൻ തുടങ്ങുന്നു. പോകാൻ തുടങ്ങുന്ന ബാലേന്ദ്രൻ ഒന്നുകൂടെ തിരിച്ചു വന്നിട്ട് രാജീവിനോടും ശിവനോടുമായിട്ട് പറയുന്നുണ്ട്, അവിടെ വീട്ടിൽ കൈതിക്കൽ വന്നിട്ടേ പോകാവുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്, അലീനയുടെ കാര്യം മാത്രമേ തീർന്നിട്ടുള്ളൂ, ഞാനും വൈജിയും തമ്മിലുള്ള കേസ് അത് വേറെയാണ്, അതുകൊണ്ട് അവിടെ വന്നിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അവിടുന്ന് പോരുന്നത്. ഏതായാലും ആ മലയുടെ മുകളിലായതുകൊണ്ട് റേഞ്ചൊന്നും കിട്ടുന്നില്ലായിരുന്നല്ലോ. കുറച്ച് താഴോട്ട് വന്നതിന് ശേഷം വണ്ടി നിർത്തി ബാലേന്ദ്രൻ മനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്ത് കഴിയുമ്പോഴേ പറയും, എടാ മനു, അലീനെ കിട്ടിയിട്ടോ എന്ന് പറയുമ്പം, എവിടുന്ന് അങ്കിളെ കിട്ടിയേ, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, കുഴപ്പമൊന്നുമില്ല, അവൾ പുലിയല്ലേ, അവളെ തട്ടിക്കൊണ്ടുപോയമാർ കൊണ്ടിട്ട റൂം അകത്തുനിന്ന് പൂട്ടിയിട്ട് അവൾ ആ റൂമിന് മൊത്തം വാതിലിന് മൊത്തം അകത്തുനിന്ന് ആണി അടിച്ച് വീഴിച്ചു, അത്രയും ബുദ്ധി അവൾക്കുണ്ടായി എന്നിങ്ങനെ പറയുവാണ്. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. എന്നിട്ടും മനുവിനാകെ വിഷമമാണ്. അന്നേരം ഞാൻ കൊടുക്കണം അവളുടെ കയ്യിൽ, എൻ്റെ കൂടെ വണ്ടിയിലുണ്ട് എന്ന് പറയുമ്പം, വേണ്ട അങ്കിളെ, ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറയുവാണ്. എന്നിട്ട് ഫോൺ വയ്ക്കുന്നു. ഫോൺ വെച്ച് കഴിയുമ്പോഴും ആകെ വിഷമമാട്ടോ മനുവിന്. മനുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. കണ്ണൊക്കെ തുടച്ചുകൊണ്ടാണ് പോരുന്നത്. എന്നിട്ട് അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ബാലേന്ദ്രൻ, നീ ഇപ്പോൾ എവിടെ വരെ എത്തിയെന്ന്. അന്നേരം മനു പറയുവാണ്, എവിടെയാണെന്നൊന്നും അറിയത്തില്ല അങ്കിളെ, എനിക്ക് ഇടയ്ക്ക് ഓർമ്മ പോലും പോയി, ആകെ ടെൻഷനിലായിരുന്നു എന്ന് പറയുമ്പം, ഇനി നീ പേടിക്കുകയൊന്നും വേണ്ട, പയ്യെ വണ്ടി ഓടിച്ച് വന്നാൽ മതി, ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സുലോചനയെ കാണിക്കുന്നുണ്ട്. സുലോചനെ ഗോവർദ്ധൻ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം അലീനെ എവിടെ നിന്ന് കിട്ടിയത് എന്ന് ചോദിക്കുമ്പം, ആ കൊല്ലപ്പള്ളിക്കാരെ ഏതോ ഒരു മലയിലെ ഒഴിഞ്ഞ വീട്ടിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. ബാലേട്ടൻ്റെ അടുത്ത് ഇതൊന്നും നടക്കുകയല്ലോ, ബാലേട്ടനും പോലീസുകാരോട് പോയി കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുവാണേ. അന്നേരം വൈജയന്തി കേൾക്കാൻ വേണ്ടി തന്നെ സുലോചന ഇത്തിരി ഉറക്കം ഇങ്ങനെ പറയുവാണ്, അപ്പോൾ കൊല്ലപ്പള്ളിക്കാരാണോ അവളെ ഒളിപ്പിച്ച് വെച്ചിരുന്നത്, എന്നിട്ട് എങ്ങനെയാണ് അവർ പോലീസ് പിടിച്ചോണ്ട് പോയോ എന്നൊക്കെ ചോദിക്കുമ്പം, ഏയ് പോലീസ് പിടിച്ചോണ്ട് പോയിട്ടൊന്നുമില്ല, ക്ഷമ ചോദിച്ച് കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ആക്കി എന്നാ കേട്ടത് എന്ന് പറയും. അന്നേരം സുലോചന ചോദിക്കുന്നുണ്ട്, അപ്പം അലീനെ സഹിച്ച ആ വേദനയ്ക്കും വിഷമത്തിനൊന്നും ഒരു വിലയും ഇല്ലേ എന്ന്. അന്നേരം അതിന് അവരൊരു 40 ലക്ഷം രൂപ അലീനയുടെ അക്കൗണ്ടിലേക്ക് ഇടേണ്ടി വരുമെന്ന് പറയുമ്പം അതേതായാലും നന്നായി എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതേക്കും ഗോവർദ്ധനെ ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നേഴ്സ് ചോദിക്കുന്നുണ്ട്, ആ പെങ്കൊച്ചിനെ കിട്ടിയോ എന്ന്. അന്നേരം ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് സുലോചന പറയുന്നുണ്ട്, കുറച്ച് പേര് കൂടി അവളെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു എന്ന്. അന്നേരം ആ നേഴ്സ് ചോദിക്കുവാണ്, ഇനിയിപ്പോൾ റേപ്പ് കേസ് വരുമോ എന്ന്. അന്നേരം സുലോചന ചോദിച്ചു, നിങ്ങൾക്കിത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ ചിന്തിക്കുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇപ്പോൾ റേപ്പ് കേസ് ഒഴിഞ്ഞ് ഒരു ദിവസം പോലും ഇല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവും. പോയി കഴിയുമ്പം സുലോചന വൈജയന്തിയുടെ അടുത്ത് പോയിട്ട് പറയുവാണ്, അതേ ചേച്ചി അലീനെ കിട്ടി കേട്ടോ, അവൾക്ക് ഒരു കുഴപ്പവുമില്ല, കൊല്ലപ്പള്ളിക്കാർ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു, ബാലേട്ടൻ്റെ അടുത്ത് കൊല്ലപ്പള്ളിക്കാരുടെ ഒരു പരിപാടിയും നടക്കുകയില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ, എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, വെറുതെ നാണം കെടാനായിട്ട്, നാട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ തല ഉയർത്തി പിടിച്ച് അവരുടെ മുഖത്തൊക്കെ നോക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ സുലോചന പറയുവാണ്. വൈജയന്തിക്ക് മിണ്ടാൻ പോലും പറ്റിയല്ലോ, ആകപ്പാടെ ഒന്ന് ചെയ്യാൻ പറ്റുന്നത് ദേഷ്യം ഒന്ന് അടക്കാൻ വേണ്ടി ആ കണ്ണൊന്ന് അടയ്ക്കുക, അത്രേ പറ്റുള്ളൂ. ഏതായാലും സുലോചന പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ അവിടെ കിടക്കുവാണ്, മുഖം കണ്ടാൽ അറിയാം ദേഷ്യം വരുന്നുണ്ട് എന്ന്. ഏതായാലും ബാലേന്ദ്രൻ അലീനയും കൊണ്ട് വീട്ടിലോട്ട് എത്തുന്നു. എത്തിക്കഴിയുമ്പോൾ അലീനയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം എന്താ നോക്കിക്കുന്നത്, കയറുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വാതിൽ തുറന്നിട്ട് ബാലേന്ദ്രൻ തന്നെ അലീനയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് റൂമിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിൻ്റെ ദേഹത്തപ്പടി പൊടിയും വേർപ്പും ഒക്കെ ഉണ്ട്, നീ ഒന്ന് പോയി കുളിച്ച് ഫ്രഷ് ആകുക എന്ന് അലീനയോട് പറയും. എന്നിട്ട് കൃഷ്ണമോളോട് പറയുന്നുണ്ട്, അലീനയ്ക്ക് എന്തെങ്കിലും കുടിക്കാനൊക്കെ എടുത്ത് കൊടുക്കുക എന്ന്. എന്നിട്ട് പറയും, നീ ചേച്ചിയുടെ കൂടെ തന്നെ ഇരിക്കണം, അവൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണമെന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അവന്മാരെ ഒന്ന് കണ്ടിട്ട് വരാം, നിങ്ങൾ അങ്ങോട്ട് വരണ്ട, റൂമിലിരുന്നാൽ മതിയെന്നും പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുന്നത്. കൃഷ്ണമോളും അലീനയും കൂടെ കുളിച്ചൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി ഒരു റൂമിലേക്കും കയറിപ്പോകും. പിന്നെ കാണിക്കുന്നത് അമ്മാവന്മാർ മൂന്ന് പേരും വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഗംഗാധരൻ ചോദിക്കും, എന്താ ബാലേന്ദ്രൻ സംസാരിക്കാനുള്ളത്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എല്ലാവർക്കും, ഇവിടെ എനിക്ക് മാത്രമല്ല തെറ്റ് പറ്റിയത്, ബാലേന്ദ്രനും തെറ്റ് പറ്റി എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, എനിക്കെന്ത് തെറ്റാ പറ്റിയത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ നേരത്തെ അറിഞ്ഞു വെച്ചിരുന്നതല്ലേ, ഇവർക്കത് അറിയാൻ മേലായിരുന്നു, അതുകൊണ്ടല്ലേ തെറ്റിദ്ധാരണ കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരുന്നല്ലോ ഗംഗേട്ടൻ ഇവിടുന്ന് പോയത്, എന്തേ ഈ കാര്യങ്ങളൊന്നും ഇവരോട് പറയാതിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അതങ്ങനെ തേഞ്ഞു മാഞ്ഞു പോവാണെ പൊയ്ക്കോട്ടെ, ഇനി കൂടുതൽ ആൾക്കാർ അറിയണ്ട എന്നാണ് ഞാൻ കരുതിയത്, നീ വൈജയന്തിയോടൊന്നും പറയില്ലെന്നും എല്ലാം ക്ഷമിക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ആ രീതിയിലല്ലല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോയത് എന്നിങ്ങനെ പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പിന്നെ ക്ഷമിക്കുമല്ലേ ചെയ്തത്, അവളോട് ചെയ്യാവുന്ന ഏറ്റവും മാന്യമായ രീതിയിലാണ് ഞാൻ പ്രതികരിച്ചത്, പക്ഷേ യുവമാർക്കപ്പം സഹിക്കാൻ മേലായിരുന്നു, ഒരുത്തൻ ദുബായിൽ നിന്ന് വരുന്നു, വേറൊരുത്തൻ സിംഗപ്പൂരിൽ നിന്ന് 2 പ്രാവശ്യം വരുന്നു, അവന്മാരാണ് ഇത് കുത്തിപ്പൊട്ടിച്ച് ഈ പരുവത്തിനാക്കിയത്, ഇതിൽ കൂടുതൽ ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുക. അന്തേക്കും ശിവൻ പെട്ടെന്ന് പറയുക, അല്ല ബാലേന്ദ്രൻ ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ബാലേന്ദ്രൻ അവളെ പീഡിപ്പിക്കുമായിരുന്നു, അവളെ മാനസികമായിട്ട് തകർക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഞാൻ പിന്നെ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോൾ, അല്ല ബാലേന്ദ്രൻ രോഷം കൊള്ളാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, ബാലേന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം ബാലേന്ദ്രൻ പൂർണ്ണമായിട്ടും വൈജയന്തി ഒഴിവാക്കി, അങ്ങനെ അവൾക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ ഭാര്യയായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ 23 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു പുരുഷൻ്റെ കൂടെ ജീവിച്ചതാണെന്നും അതിലൊരു കുട്ടി ഉണ്ടായി ഉപേക്ഷിച്ചതാണ് എന്നും അറിഞ്ഞതിന് ശേഷം ഞാൻ അവളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കണമായിരുന്നോ, അതോ പൂവിട്ട് പൂജിക്കണമായിരുന്നോ? എന്തായിരുന്നു ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് ബാലേന്ദ്രൻ. അന്നേരം രാജീവൻ പറയുവാണേ, അതെ ബാലേന്ദ്രൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടത്. അത്രയ്ക്ക് സഹിക്കാൻ മേലായിരുന്നു എങ്കിൽ കാര്യങ്ങളെല്ലാം വൈജയന്തിയോട് തുറന്നു പറഞ്ഞിട്ട് അങ്ങ് ഉപേക്ഷിക്കണമായിരുന്നു. അതായിരുന്നു വേണ്ടത്, അതായിരുന്നു മാന്യമായ രീതി എന്ന് പറയുക രാജീവൻ. ഇപ്പോഴും അവൻ അഹങ്കാരം കുറഞ്ഞിട്ടില്ലേ? അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിന് ഇനിയും അവസരമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പെങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനും എല്ലാം വിളിച്ചു പറഞ്ഞ് ഈ ബന്ധം അങ്ങ് വേണ്ടെന്ന് വെച്ചേക്കാം. ഞാൻ എൻ്റെ ബന്ധുക്കളെ എല്ലാം വിളിച്ചു വരുത്തി ഒരു ചർച്ച നടത്തി ഞാൻ എന്തുകൊണ്ടാണ് വൈജയന്തി ഉപേക്ഷിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിച്ചേക്കാം. എന്നിട്ട് നമുക്ക് ബന്ധം വേണ്ടെന്ന് വെപ്പിക്കാം എന്നൊക്കെ പറയുക. അന്നേരം അത് കേൾക്കുമ്പോൾ രാജീവൻ ആകെ ഒരു പ്രശ്നമാവും. എന്നുവെച്ചാൽ അവർക്ക് നാണക്കേടാവില്ല കാര്യങ്ങൾ മൊത്തം എല്ലാവരും അറിഞ്ഞാൽ. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നാണം ഉണ്ടോടോ തനിക്ക് എന്നോട് ഈ രീതിയിൽ സംസാരിക്കാൻ? താൻ വിവാഹം കഴിച്ച തൻ്റെ ഭാര്യ വിവാഹത്തിന് മുമ്പ് വേറൊരു പുരുഷൻ്റെ കൂടെ ജീവിച്ചായിരുന്നുവെന്നും അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പം, അനാവശ്യമല്ല, ഞാൻ കാര്യമാണ് ചോദിച്ചത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം എന്നിങ്ങനെ പറയും. അന്നേരം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ ഭാര്യ എനിക്ക് വിശ്വാസമാണ് എന്ന് രാജീവൻ പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കും എൻ്റെ ഭാര്യയെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിന് കോട്ടം തട്ടിയപ്പോഴാണ്, അതങ്ങനെയല്ല എന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ചത്. എന്നിട്ടും ഞാൻ മാന്യമായിട്ട് പെരുമാറാനാണ് ശ്രമിച്ചത്. അതെല്ലാം കൂടി കുളവാക്കിയത് നിങ്ങളാണ്, നിങ്ങളുടെ പെങ്ങളുടെ അഹങ്കാരമാണ് എന്നിങ്ങനെ പറയും. ബാലേന്ദ്രൻ രാജീവനോട് ഇത്രയൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശിവനോടും ചോദ്യം ഉണ്ടാകും എന്ന് മനസ്സിലാകുന്ന ശിവൻ പയ്യെ ഫോണൊക്കെ എടുത്ത് തോണ്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുക. അന്നേരം ശിവനെയും പിടിച്ചു നിർത്തും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് കമലേടത്തി 2-3 കുട്ടികൾക്ക് ജന്മം നൽകി ഉപേക്ഷിച്ചതാണ് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവേട്ടന് എന്തായിരിക്കും തോന്നുന്നത്, ശിവേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചോദിക്കുക. അന്നേരം ശിവൻ പറയുക, അത് അന്നേരത്തെ സാഹചര്യം പോലെ ചെയ്യുമെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ മാതിരി വർത്തമാനമൊന്നും എന്നോട് വേണ്ട. ഞാൻ വിവാഹത്തിന് മുമ്പ് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നെന്നും അതിലൊരു കുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ലല്ലോ. നിങ്ങൾ എന്താ ചെയ്തത്? എൻ്റെ അധികാരത്തിലുള്ള എൻ്റെ വീട്ടിൽ കയറി വന്ന ആ പെൺകുട്ടിയെ ഇവിടുന്ന് 2-3 തവണ ഇറക്കി വിടാൻ ശ്രമിച്ചു. ആ നിങ്ങൾ സ്വന്തം ഭാര്യയ്ക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുമോ എന്ന് ചോദിക്കുക. അന്നേരം എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് ശിവൻ പറയുന്നുണ്ട്. എന്നിട്ട് ശിവനെ കൊണ്ട് പറയിപ്പിക്കുന്ന, ശിവൻ മിണ്ടാതിരിക്കുമ്പം ഉത്തരം തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പറയിപ്പിക്കുന്ന ആട്ടോ ബാലേന്ദ്രൻ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു ഞാൻ അഹങ്കാരം കാണിച്ചതാണെന്ന്. ഞാൻ എന്ത് അഹങ്കാരമായിരുന്നു കാണിച്ചത്? നിങ്ങൾ ഈ പറയുന്ന പെൺകുട്ടിയെ ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവളെ എൻ്റെ സ്വന്തം മകളായി കണ്ട് സംരക്ഷിച്ച് എൻ്റെ കൂടെ ചേർത്ത് നിർത്താനാണ് ശ്രമിച്ചത്. അതല്ലായിരുന്നോ ഞാൻ ചെയ്യേണ്ടത്? അതോ അവളെ ഇവിടുന്ന് അടിച്ചിറക്കി വിടണമായിരുന്നോ എന്നൊക്കെ ചോദിച്ച് അവരെ അങ്ങ് ഉത്തരം മുട്ടിക്കുവാണ്. രണ്ടുകൂടെ ഉത്തരം പറഞ്ഞ് തളർന്നു കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിച്ചു, ഇനിയിപ്പോൾ അത് തിരുത്താനൊന്നും പറ്റിയല്ലോ, അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ പെങ്ങൾ വൈജ ഒരു മാംസപിണ്ഡമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവളെ ആ സ്റ്റേജിലേക്ക് എത്തിച്ചത് ഞാനല്ല, നിങ്ങളാണ്, നിങ്ങൾ ഓരോരുത്തരുമാണ്. പിന്നെ അവളുടെ അഹങ്കാരമോ അല്ലെങ്കിൽ ഇതൊന്നും ഈ രീതിയിൽ എത്തില്ലായിരുന്നു എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പിന്നെ അവർക്കൊന്നും പറയാനില്ല, ആകെ വിഷമിച്ച് നിൽക്കുന്നു. ബാലേന്ദ്രനും ആകെ തളർന്നു. നേരം വെളുക്കാറായി കേട്ടോ. ബാലേന്ദ്രൻ ആകെ വിഷമിച്ച് ആ സോഫയിലേക്ക് പോയിരിക്കുവാണ്. അന്നത്തേക്കും ശിവൻ അടുത്ത് ചെന്നിട്ട് പറയുവാണ്, അതെ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ, നേരം വെളുക്കാറായി എന്ന് പറയും. പോയിക്കോളാനും പറയുന്നു. അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പോയിട്ട് പകുതി എത്തുമ്പം ഗംഗാധരൻ അതെ ഒന്ന് നിൽക്കണം, എനിക്കൊരു ആവശ്യം കൂടി ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞ് തിരിച്ചു കയറി പോരുവാണ്. അങ്ങനെ തിരിച്ചു കയറി വന്നിട്ട് ബാലേന്ദ്രനോട് പറയും, ബാലേന്ദ്ര അലീനെ ഒന്ന് വിളിക്കാവോ, എനിക്ക് അവളോട് ഒരു വാക്ക് പറയാനുണ്ട് എന്ന് പറയുവാണ്. അങ്ങനെ ബാലേന്ദ്രൻ പോയി അലീനയെ വിളിച്ചുകൊണ്ട് വരുന്നു. അലീന വന്നു കഴിയുമ്പം അലീനയോട് ഗംഗാധരൻ പറയുന്നുണ്ട്, മോളെ കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നിട്ട് പോയപ്പം ആരും പറയാതെ തന്നെ നീ ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അതിനുശേഷം ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് നിൻ്റെ അവസ്ഥ ഓർത്തിട്ട്. ഞാൻ നിനക്ക് നിന്നോട് ക്ഷമ ചോദിക്കുവാണ്. അതെങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയത്തില്ല. ശരിക്കും പഴയ കാലത്തെ മനുഷ്യർക്ക് ചില ദുശീലങ്ങളുണ്ടായിരുന്നു. മതത്തിൻ്റെ പേരിലും പല കാര്യങ്ങളുടെ പേരിലും അവർ മനുഷ്യനെ വേർതിരിച്ചിരുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നിനക്കിങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. നിൻ്റെ അമ്മ അതിലെ ഒരു ബലിയാടാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരൻ പറയുവാണ്, ഇപ്പോഴും എൻ്റെ ഒരു സങ്കടം, ഒരിക്കലും നിൻ്റെ അമ്മയോട് നീ ആരാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ചു ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഞങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. അത് പിന്നെയും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നിന്നെ എൻ്റെ സ്വന്തം പെങ്ങളുടെ മകളായി തന്നെ കണ്ട് ആ ഇഷ്ടവും സ്നേഹവും കരുതലും ഒക്കെ മനസ്സിൽ വെച്ച് ഞാൻ നിന്നെ കാണുകയുള്ളൂ. ആ സ്നേഹവും കരുതലും എല്ലാം നിനക്ക് ഞാൻ തരും. അതുപോലെ നിനക്ക് എന്താവശ്യം ഉണ്ടായാലും നിന്നോടൊപ്പം ഞങ്ങളും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് അലീനയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഇതെല്ലാം കണ്ടൊരു പുച്ഛഭാവത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ ബാലേന്ദ്രൻ. കാരണം ഇതൊന്നും ഇപ്പോഴല്ലല്ലോ പറയേണ്ടിയിരുന്നത്. ഏതായാലും അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. നാളത്തെ promo യിൽ ഗംഗാധരനും ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, വൈജയന്തി ഇതൊന്നും അറിയരുത്, അറിയാതെ തന്നെ ഇനി മുന്നോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ബാലേന്ദ്രൻ അത് സ്വാഭാവികമായിട്ടും അംഗീകരിക്കും. പിന്നെ കാണിക്കുന്നത് മനുവിനെയാണ്. മനു വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അലീനയേക്കാൾ കൂടുതൽ തളർന്നു പോയത് മനുവാണ്. അന്നേരം മനുവിൻ്റെ അടുത്തോട്ട് അലീന വരുന്നുണ്ട്. രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം കൃഷ്ണമോൾ അവിടെയുണ്ട്. അന്നേരം കൃഷ്ണമോൾ പറയുവാണ്, ഞാനിവിടെ ഇല്ലായിരുന്നുവെങ്കിൽ പറയാനുള്ളതെല്ലാം ഒരു ഹഗ്ഗിൽ രണ്ടുപേരൂടെ അങ്ങ് തീർത്തേനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും ചെറുതായിട്ടൊന്ന് കളിയാക്കുന്നൊക്കെയുണ്ട്. ഏതായാലും അലീനയെ കണ്ടു കിട്ടിയതിൻ്റെ സന്തോഷം മനുവിൻ്റെ കണ്ണുകളിലും അതുപോലെ മനുവിനെ കണ്ടതിൻ്റെ ഒരു ആശ്വാസം അലീനയുടെ മുഖത്തുമുണ്ട്. അതാണല്ലോ കൃഷ്ണമോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി അന്വേഷിച്ച് ഗ്രേസിയമ്മയുടെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്. നിങ്ങൾ ആ ഓർഫനേജിൽ നിന്ന് ഒരു കുട്ടിയെ ഇവിടെ ജോലിക്കാരിയായിട്ട് വെച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി അവിടെ രേവതിക്കുട്ടിക്കും അച്ഛനെയും അമ്മയൊക്കെ കിട്ടുവാണോ എന്നറിയത്തില്ല. ഏതായാലും ഇതൊക്കെയാണ് നാളത്തെ promo ആയിട്ടും കാണിച്ചത്.